മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 24-ാമത്തെ ദശകത്തിൽ 5ഉം 6ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 5-ാമത്തെ ശ്ലോകം. സുരാരീണാം ഹാസ്യം തവ ചരണദാസ്യം നിജസുതേ സദൃഷ്ട്വാ ദുഷ്ടാത്മാ ഗുരുഭിരശിശിക്ഷച്ചിരമമും ഗുരുപ്രോക്തം ചാസാവിധമിതമഭദ്രായ ദൃഢമിത്യപാകുർവൻ സർവം തവ ചരണഭക്തിൈവ വവൃധേ. പ്രഹ്ലാദൻ എന്ന പുത്രൻ ഉണ്ടായി എന്ന് പറഞ്ഞു. ആ പുത്രനെ അമ്മയുടെ ഗർഭത്തിൽ വസിക്കുന്ന കാലത്ത് തന്നെ നാരദ മഹർഷി ഉപദേശിച്ചിട്ട് ഭഗവാനിലുള്ളതായ ഭക്തി അത്യധികമായിട്ട് ഉറച്ചിരുന്നു എന്നും കൂടി കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. ഇനി ആ അസുരരാജാവായിട്ടുള്ള ഹിരണ്യകശിപുവിന് ഈ പ്രഹ്ലാദന്റെ ഭക്തി കണ്ടിട്ട് എന്താണ് ഉണ്ടായത് എന്നാണ് പറയണത്. സുരാരീണാം ഹാസ്യം, സുരാരിമാർക്ക്, സുരന്മാരുടെ അരികൾ ശത്രുക്കള്, ആ സുരന്മാരുടെ ദേവന്മാരുടെ ശത്രുക്കളായ അസുരന്മാർക്ക് ഹാസ്യമായ, ഹാസ്യം വെച്ചാൽ അവർക്ക് പരിഹാസമായിട്ടേ തോന്നുള്ളൂ. ഈ അസുരന്മാർക്ക് ഭഗവാനിൽ ഭക്തി, മഹാവിഷ്ണുവിൽ ഭക്തി എന്ന് പറയണത് അതൊരു പരിഹാസ്യമായിട്ടുള്ള വിഷയമാണ് എന്നാണ്. അതായത് അവർക്ക് ദേവന്മാരെ കുറിച്ച് ഒന്നും വേണ്ട, അപ്പൊ ഭഗവാനെ കുറിച്ചും ഒന്നും വേണ്ട എന്നുള്ളതാണ്. അങ്ങനെ ഭഗവാനിൽ ഭക്തി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് പുച്ഛാണ്. ഏത് അസുരന്മാരെ സംബന്ധിച്ചിടത്തോളം അത് വേണ്ടാത്തതാണ്. താൻ മാത്രമേ ഉള്ളൂ ഒരു ഈശ്വരൻ എന്നാണ് ഹിരണ്യകശിപു, ഞാൻ തന്നെയാണ് ഈശ്വരൻ എന്നുള്ള നിലയിലാണ്. അപ്പൊ അങ്ങനെയുള്ളപ്പോ ഈ അസുരന്മാർക്കൊക്കെ പരിഹാസ്യമായിട്ടുള്ളതാണ് അത്. ഹിരണ്യകശിപുവിൻ്റെ പുത്രൻ തന്നെ ഈ ഇങ്ങനെ ഭഗവത് ഭക്തനായിട്ട് തീരുകയാണ് എന്ന് വെച്ചാൽ അത് സുരന്മാർക്ക്, സുരാരികൾക്കൊക്കെ അസുരന്മാർക്കൊക്കെ പരിഹാസ്യല്ലേ. അങ്ങനെയുള്ളതായിട്ടുള്ള ഹാസ്യമായിട്ടുള്ള തവ ചരണദാസ്യം, അങ്ങയുടെ ചരണങ്ങളിലെ ദാസ്യം, ഭഗവാന്റെ ചരണങ്ങളിലുള്ളതായ ദാസ്യം, ദാസഭാവം, ഭഗവാന്റെ ചരണങ്ങളുടെ ദാസനായിട്ടാണ് ഈ പ്രഹ്ലാദൻ വളർന്നു വരണത്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ദാസഭാവം സുരാരികൾക്കൊക്കെ ദേവന്മാരുടെ ശത്രുക്കളായ അസുരന്മാർക്കൊക്കെ ഹാസ്യമാണ്, പരിഹാസ്യമാണ്. അത് കണ്ടിട്ട് നിജസുതേ സദൃഷ്ടുവാ സഹ ഹിരണ്യകശിപു, ആ ഹിരണ്യകശിപു തൻ്റെ പുത്രനിൽ തന്നെ, നിജസുതേ തൻ്റെ പുത്രനിൽ തന്നെ ഈ ഭഗവാന്റെ ചരണദാസ്യം കണ്ടിട്ട്, ഏതെങ്കിലും അസുരനുണ്ടായിരുന്നു എന്ന് വെച്ചാൽ പോട്ടെ, ഇതൊന്നുമല്ല, തൻ്റെ മകന് നിന്നെ ഈ ഭഗവത് ഭക്തി ഉണ്ടാവുക, ഭഗവാന്റെ ദാസനാണ് എന്ന് സ്വയം പറഞ്ഞ് നടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ചും അസുര രാജാവായിട്ടുള്ള തനിക്കും തൻ്റെ പ്രജകളായിട്ടുള്ള അസുരന്മാർക്കുമൊക്കെ പരിഹാസ്യമാണ് എന്ന് കണ്ടിട്ട് ഇത് തടയാണ്ട പറ്റില്ല എന്ന് തീർച്ചയാക്കിയിട്ട് നിജസുതേ തൻ്റെ പുത്രനെ തന്നെ ഈ ഭഗവാന്റെ ചരണദാസ്യം കണ്ടിട്ട് സദൃഷ്ട്വാ കണ്ടിട്ട് ദുഷ്ടാത്മാവായിട്ടുള്ള ദുഷ്ടബുദ്ധിയായ ആ ഹിരണ്യകശിപു ദുഷ്ടാത്മാ സഹ ആ ദുഷ്ടാത്മാവായ അവൻ, അതായത് ഹിരണ്യകശിപു ഗുരുഭിരശിശിക്ഷൽ ചിരം അമും അമും ചിരം ഗുരുഭിഹി അശിശിക്ഷൽ അമും ഇവനെ, അതായത് പ്രഹ്ലാദനെ ഗുരുഭിഹി ഗുരുക്കന്മാരെ കൊണ്ട്, അധ്യാപകന്മാരെ കൊണ്ട്, ഗുരുക്കന്മാരെ കൊണ്ട് ചിരം അഭിശിക്ഷൽ വളരെ അശിശിക്ഷൽ ചിരം വളരെ കാലം, അതായത് കുറേയൊക്കെ നോക്കി ചിരം അശിശിക്ഷൽ ശിക്ഷിച്ചു ഉപദേശിച്ചു കൊടുത്തു. ഇതൊന്നുമല്ല വേണ്ടത്, അസുരന്മാരുടെ ധർമ്മങ്ങളൊക്കെയാണ് അനുഷ്ഠിക്കേണ്ടത്, അല്ലാണ്ട് ഭഗവത് ഭക്തിയല്ല വേണ്ടത് എന്ന് ഗുരുക്കന്മാരെ കൊണ്ട് ഉപദേശിപ്പിച്ചു. അശിശിക്ഷൽ ഉപദേശിപ്പിച്ചു, ഗുരുക്കന്മാരെ കൊണ്ട് വളരെയേറെ കൊടുപ്പിച്ചു എന്നാണ്. അശിശിക്ഷൽ ചിരം അമും അമും ഇവനെ ചിരം വളരെയേറെ ഗുരുക്കന്മാരെ കൊണ്ട് ഗുരുഭിഹി അശിശിക്ഷൽ ഗുരുക്കന്മാരെ കൊണ്ട് ശിക്ഷിപ്പിച്ചു. ശിക്ഷിപ്പിക്കുക വെച്ചാൽ പഠിപ്പിക്കുക. ഗുരുപ്രോക്തം ചാസൗ അസൗ ച ഇവനാകട്ടെ, അതായത് പ്രഹ്ലാദനാകട്ടെ, ഗുരുപ്രോക്തം ഗുരുക്കന്മാർ പറഞ്ഞു കൊടുത്തതെല്ലതും ഗുരുപ്രോക്തം ഗുരുവിനാൽ പ്രോക്തമായത് വിശേഷേണ പറയപ്പെട്ടത്, അതായത് ഉപദേശിക്കപ്പെട്ടത്, നല്ലപോലെ ഉപദേശിക്കപ്പെട്ടതെല്ലാം തന്നെ ഗുരുപ്രോക്തം ച അസൗ ഇതമിതം അഭദ്രായ ദൃഢം. ഇതമിതം ഇത് ഒക്കെ തന്നെ, ഇതം ഇതം ഇതും ഇതും, അതായത് ആ ഗുരുക്കന്മാരുപദേശിച്ചത് എന്തൊക്കെയുണ്ടോ അതൊക്കെ തന്നെ ഇതും ശരിയല്ല ഇതും ശരിയല്ല എന്നിങ്ങനെ ഇതം ഇതം ഇത് ഓരോന്നും ഇതമിതം അഭദ്രായ ദൃഢം, അഭദ്രായ മംഗളത്തിനല്ല, മംഗളം ഇല്ലാതെ കണ്ട അമംഗളത്തിനാണ് എന്ന് ദൃഢം ഉറപ്പിച്ചുകൊണ്ട്, ഇതൊന്നും ഈ ഗുരുക്കന്മാര് പറഞ്ഞു തരണതൊന്നുമല്ല മംഗളത്തിന് വേണ്ടത്, ഭദ്രത്തിന് വേണ്ടത് ഇതൊന്നുമല്ല, ഇതൊക്കെ അഭദ്രത്തിനുള്ളതാണ്, അമംഗളത്തിനുള്ളതാണ്, നല്ല വഴിക്കല്ല ഇതൊന്നും, ഇതൊക്കെ ചീത്ത വഴിക്കുള്ളതാണ് എന്ന് ദൃഢമിതി അത് ഉറപ്പിച്ചു. ഇതൊന്നും നന്മയ്ക്കല്ല എന്നുള്ളത് ഉറപ്പിച്ചിട്ട് ദൃഢമിതി അപാകുർവൻ അതിനെയൊക്കെ തിരസ്കരിച്ചു. അപാകുർവൻ തിരസ്കരിച്ചുകൊണ്ട്, ആ ഗുരുക്കന്മാർ പറഞ്ഞത് മുഴുവൻ തിരസ്കരിച്ചുകൊണ്ട് അപാകുർവൻ സർവം സർവം അവർ പറഞ്ഞത് മുഴുവൻ, അവർ പറയണത് മുഴുവനെ ഈ അസുരന്മാരെ, അസുരരാജാവായിട്ടുള്ള ഹിരണ്യകശിപുവിനെ പൂജിക്കാനാണ്. ഭഗവാനെ പൂജിക്കരുത്, അത് നല്ല അങ്ങനെയുള്ള കർമ്മങ്ങളൊന്നും ചെയ്യരുത്, ഒക്കെ ഹിരണ്യകശിപുവിനാണ് ഏറ്റവും വലിയ ആള് എന്നുള്ള നിലയിലാണ് പറഞ്ഞു കൊടുക്കുന്നത് മുഴുവൻ. അതെല്ലതും തന്നെ അവരുടെ പറഞ്ഞ് ഗുരുക്കന്മാർ പറഞ്ഞു കൊടുത്തത് മുഴുവനും തന്നെ സർവം അപാകുർവൻ, അതെല്ലാം തന്നെ തിരസ്കരിച്ചുകൊണ്ട് തവ ചരണഭക്തിയാ ഏവ, ഭക്തിയാ ഏവ, തവ ചരണഭക്തിയാ ഏവ, അങ്ങയുടെ ചരണങ്ങളിലുള്ള ഭക്തിയോടുകൂടി തന്നെ വവൃധേ വളർന്നു വന്നു. ആ കുട്ടി വളരുമ്പൊക്കെ ഈ ഗുരുക്കന്മാരൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പക്ഷെ അതൊക്കെ തിരസ്കരിച്ചുകൊണ്ട് ആ കുട്ടി വലുതാവും തോറും തവ ചരണഭക്തിയായവ, അങ്ങയുടെ ചരണഭക്തിയോടുകൂടി തന്നെ കുട്ടി വളർന്നു വന്നു. ആ ഭക്തിയും കൂടി കൂടി വന്നു, കുട്ടിയും വളർന്നു കൊണ്ടിരുന്നു എന്നാണ്. കുട്ടി വളരുന്നതോടൊപ്പം ഈ ഭക്തിയും വളർന്നു. ഭക്തിയാ സഹ, ഭക്തിയോടൊപ്പം തന്നെ ഈ കുട്ടിയും വളർന്നു, പ്രഹ്ലാദനും വളർന്നു. അങ്ങനെ വളർന്നു വരുന്തോറും ഭക്തി കൂടി കൂടി വന്നു എന്നാണ് പറയണത്. ഇനി അടുത്ത ശ്ലോകം. അധീതേഷു ശ്രേഷ്ഠം കിമിതി പരിപൃഷ്ടേധ തനയേ ഭവദ്ഭക്തിം വര്യാമഭിഗദതി പര്യാകുലധൃതി ഗുരുഭ്യോ രൂഷിത്വാ സഹജമതിരസ്യേത്യഭിവിദൻ വധോപായാനസ്മിൻ വ്യതനുത ഭവത്പാദശരണേ. ഇനി ഇങ്ങനെ കുറേ നാൾ കഴിഞ്ഞു. കുറേ നാൾ ഗുരുക്കന്മാർ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് നേരെയാണ് പഠിപ്പിച്ചു കൊടുക്കണതെന്നാണ് അച്ഛൻ്റെ വിചാരം. ഏതായാലും കുറേ കഴിഞ്ഞപ്പോൾ അച്ഛൻ ചോദിച്ചു, അധീതേഷു ശ്രേഷ്ഠം കിം ഇതി. അധീതേഷു പഠിച്ച വിഷയങ്ങളിലെ പലതും പഠിപ്പിച്ചിട്ടുണ്ടാവുമല്ലോ ഗുരുക്കന്മാര്, അതിലേറ്റവും കാര്യമായിട്ടുള്ളത് എന്താണ്? അധീതേഷു ശ്രേഷ്ഠം, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് കിം എന്താണ്? അധീതേഷു ശ്രേഷ്ഠം കിം, പഠിച്ച വിദ്യകളിലൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഏതാണ് എന്ന് ഇതി പരിപൃഷ്ടേ എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ, പരിപൃഷ്ടൻ ചോദിക്കപ്പെട്ടവൻ, പരിപൃഷ്ടേ ചോദിക്കപ്പെട്ടപ്പോൾ ആരോട്? തനയേ, തനയൻ ചോദിക്കപ്പെട്ടപ്പോൾ തനയനോട്, പുത്രനോട് ഹിരണ്യകശിപു ചോദിച്ചു, എന്താണ് ഇതുവരെ പഠിച്ചതിൽ എന്താണ് കേമായിട്ട് പഠിച്ചത്, ഏറ്റവും ശ്രേഷ്ഠമായിട്ട് തോന്നിയത് എന്താണ് എന്ന് പരിപൃഷ്ടേ ചോദിച്ചപ്പോൾ അഥ ഭവത്ഭക്തിം വര്യാം അഭിഗതതി. അഥ അനന്തരം ചോദിച്ചു കഴിഞ്ഞപ്പോൾ കുട്ടി എന്ത് ചെയ്തു? ഭവത്ഭക്തിം വര്യാം അഭിഗതതി. ഭവത്ഭക്തി, ഭഗവാന്റെ ഭക്തി തന്നെയാണ് വര്യ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. വര്യാം ശ്രേഷ്ഠമായിട്ടുള്ളതായി പറഞ്ഞപ്പോൾ, ഭവത്ഭക്തിയെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായി പറഞ്ഞപ്പോൾ, ഏതാണ് ശ്രേഷ്ഠമായിട്ടുള്ളതെന്ന് ചോദിച്ചപ്പോൾ ഭഗവാന്റെ ഭക്തിയാണ് ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് കുട്ടി ഉത്തരം പറഞ്ഞു. ഭഗവത് ഭക്തിം വര്യാം അഭിഗതതി, അഭിഗതതി സതി പറഞ്ഞപ്പോൾ എന്നാണ് ആ സതിസപ്തമിയുടെ പ്രയോഗമാണ്.
ഭവത്ഭക്തിം പര്യാം അഭിഗതതി അങ്ങനെ ഭവത്ഭക്തി തന്നെയാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് പറഞ്ഞപ്പോൾ ആ ഹിരണ്യകശിപു പര്യാകുലധൃതി, ആ ധൈര്യമൊക്കെ അങ്ങോട്ട് പോയി. അതായത് തൻ്റെ കുട്ടിയാണ് എന്നുള്ളതായിട്ടുള്ള വാത്സല്യത്തോടു കൂടിയിട്ടൊക്കെയാണ് ചോദിക്കാൻ തുടങ്ങിയത്. ആ വാത്സല്യ ഭാവം മകൻ്റെ മകനാ, തൻ്റെ മകനാണ് എന്നുള്ളതായിപ്പൊക്കെ നേരെയായിട്ടുണ്ടാവും. ഭഗവാന്റെ ഭക്തിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ചു കാലമായി പഠിക്കാൻ തുടങ്ങിയിട്ട് ഗുരുക്കന്മാരുടെ അടുത്ത് അവർ വേണ്ട വിധത്തിലൊക്കെ ഉപദേശിച്ചിട്ടുണ്ടാവും എന്ന് വിചാരിച്ചിട്ട് സമാധാനത്തോട് കൂടിയിട്ടാണ് അവിടെ ചോദിക്കണത് എന്താണ് ശ്രേഷ്ഠമായിട്ടുള്ളതെന്ന്. അപ്പോൾ ഭഗവാന്റെ ഭക്തിയാണ് ശ്രേഷ്ഠം എന്ന് പറഞ്ഞപ്പോൾ ആ മനസ്സിൻ്റെ ധൈര്യം ഒക്കെ ധൃതി ഉറപ്പ് അത് മുഴുവനും ഇങ്ങോട്ട് പോയി. അത് ഹിരണ്യകശിപുവിന് ദേഷ്യം ഇങ്ങോട്ട് സഹിക്ക വയ്യാണ്ടേ എന്നാണ്. ഇത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഗുരുക്കന്മാരോട് പറഞ്ഞു കഴിഞ്ഞിട്ട് അവര് പഠിപ്പിച്ചത് ഇതാണല്ലോ എന്നുള്ളതായിട്ടുള്ളൊരു വിചാരത്തോടു കൂടിയിട്ട് ഭവൽഭക്തിം പര്യാം അഭിഗതതി പര്യാകുലധൃതി പറഞ്ഞപ്പോൾ ആ പര്യാകുലമായ ധൃതിയോടുകൂടി ധൈര്യമൊക്കെ നശിച്ചിട്ടുള്ളതായ ആ ഹിരണ്യകശിപു ഗുരുഭ്യോ രോഷിത്വ, ഗുരുക്കന്മാരോട് അങ്ങോട്ട് ദേഷ്യപ്പെട്ടു എന്നാണ്. ഗുരുക്കന്മാര് പറഞ്ഞു കൊടുക്കണത് ശരിയായി പറഞ്ഞിട്ടാണ് ഇതൊക്കെ എന്ന് തീർച്ചയാക്കിയിട്ട് ഗുരുഭ്യ ഗുരുക്കന്മാരോട് രോഷിത്വ രോഷിച്ചിട്ട് കോപിച്ചിട്ട് ഗുരുഭ്യ രോഷിത്വ സഹജമതിരസ്യ ഇതി അഭിവിദൻ, സഹജമതിരസ്യേത്യഭിവിദൻ, അസ്യ സഹജമതിഹി ഇതി അഭിവിദൻ, അസ്യ ഇവന്റെ, അതായത് ഈ പ്രഹ്ലാദന്റെ ഈ കുട്ടിയുടെ സഹജമായിട്ടുള്ള ബുദ്ധിയാണ് ഇത്. സഹജമതിഹി സഹജമായിട്ട് ജന്മനായുള്ളതായിട്ടുള്ള ബുദ്ധിയാണിത്, ഞങ്ങൾ പറഞ്ഞു കൊടുത്തതൊന്നുമല്ല. അസ്യ സഹജമതിഹി ഇതി ഇവന്റെ സഹജമായിട്ടുള്ള ജനനത്തോടൊപ്പമുള്ളതായിട്ടുള്ള ബുദ്ധിയാണിത്, അവൻ ജനിച്ചപ്പോൾ തന്നെ ഉള്ളതായിട്ടുള്ള ബുദ്ധിയാണിത്, ഞങ്ങൾ പറഞ്ഞു കൊടുത്തതൊന്നുമല്ല എന്ന് അഭിവിദൻ അറിഞ്ഞിട്ട്, അഭിവിദൻ അറിഞ്ഞുകൊണ്ട് എന്ന് നല്ലപോലെ മനസ്സിലാക്കി ഈ ഗുരുക്കന്മാർ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി ഇത് അവൻ്റെ തന്നെ സഹജമായിട്ടുള്ള ബുദ്ധിയാണ്, ഞങ്ങൾ പറഞ്ഞു കൊടുത്തതൊന്നുമല്ല എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വധോപായാനസ്മിൻ വ്യതനുത ഭവൽപാദശരണേ അസ്മിൻ വധോപായാൻ അതനുത, വധോപായാൻ അസ്മിൻ വ്യതനുത, വ്യതനുത വിശേഷേണ അതനുത, വളരെ നല്ല പോലെ ചെയ്തു, അതനുത ചെയ്തു. വധോപായാൻ അതനുത, വധോപായങ്ങളെ വധിക്കാനുള്ളതായിട്ടുള്ള ഉപായങ്ങളെ ചെയ്തു. അസ്മിൻ ഇവനെ വിഷയമാക്കിയിട്ട് ഇവനെ കുറിച്ച് വധിക്കാനുള്ളതായിട്ടുള്ള ഉപായങ്ങളൊക്കെ ചെയ്തു. അതായത് ഇവനെ വധിക്കാനായിട്ട്, അതായത് ബാലനെ വധിക്കാനായിട്ട് പല ഉപായങ്ങളും ചെയ്തു നോക്കി എന്നാണ്. അസ്മിൻ വധോപായാൻ അതനുത, ഇവനിൽ, അതായത് ഈ ബാലനിൽ വധോപായങ്ങളെ ചെയ്തു, വധിക്കാനുള്ളതായിട്ടുള്ള ഉപായങ്ങളെ ചെയ്തു. ആ ബാലനെ വധിക്കാനായിട്ട് പല ഉപായങ്ങളും ചെയ്തു. പക്ഷേ എങ്ങനെയുള്ളതാണ് ഈ ബാലൻ? ഭവൽപാദശരണേ, അങ്ങയുടെ പാദങ്ങൾ ശരണമായിട്ടുള്ള ആ ബാലനെയാണ് വധിക്കാനായിട്ട് തുടങ്ങിയത്. ഭവൽപാദ ശരണേ, അങ്ങയുടെ പാദങ്ങൾ ശരണമാക്കിയിട്ടുള്ള, അങ്ങയുടെ പാദങ്ങളെ ശരണം പ്രാപിച്ചിട്ടുള്ള ആ ബാലനെ വധിക്കാനായിട്ട് ശ്രമങ്ങൾ ചെയ്തു. എന്ന് വെച്ചാൽ അതൊന്നും ഏശില്ല, അവിടെ വധിക്കാൻ പറ്റില്ല എന്നുള്ളത് ഉറപ്പിക്കുകയാണ് ആ ഭവത്പാദ ശരണേ എന്നുള്ളതായിട്ടുള്ള വിശേഷണം കൊണ്ട്. അങ്ങയുടെ പാദങ്ങളെ ശരണം പ്രാപിച്ചത് കൊണ്ട് ആ ബാലനെ വധിക്കാനായിട്ട് പല ഉപായങ്ങളും ചെയ്തു നോക്കിയെങ്കിലും അതൊന്നും ഫലിച്ചില്ല എന്നാണ്. ഇനി ആ വധോപായങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് അടുത്ത ശ്ലോകത്തിൽ പറയണത്. ഇവിടെ ഇതിൽ തന്നെ ആ ഹിരണ്യകശിപു ചോദിക്കണതായിട്ടുള്ള അവസരത്തിൽ എന്താണ് പഠിച്ചതിൽ വെച്ച് ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് ഹിരണ്യകശിപു ചോദിക്കണ അവസരത്തിൽ മറുപടി പറയുന്നുണ്ട്. അത് വളരെ പ്രധാനമായിട്ട് ഭാഗവതത്തിലെ എല്ലാവരും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കണതായിട്ടുള്ള ഒരു ശ്ലോകമാണ്. അതായത് നവവിധത്തിലുള്ളതായ ഭജനം, ഭഗവാനെ ഭജിക്കല് നവവിധത്തിലുള്ള 9 വിധത്തിലാണ് ഭഗവാന്റെ ഭജനം എന്നാണ്. ശ്രവണം കീർത്തനം വിഷ്ണോ സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം. അതാണ് 9 മാർഗങ്ങൾ. ഒന്ന് ശ്രവണം, ഭഗവാന്റെ ഗുണഗണങ്ങളെക്കുറിച്ച് ചരിതങ്ങളെക്കുറിച്ചൊക്കെ കേൾക്കുക. ശ്രവണം, ബാക്കിയുള്ളവർ പറയണത്, കഥകളിലൊക്കെ പറയണത്, പുരാണങ്ങളിലൊക്കെ പറയണത് കേൾക്കുക. കീർത്തനം, അത് സ്വയം കീർത്തിക്കുക. ശ്രവണം കീർത്തനം, വിഷ്ണോഹോ വിഷ്ണുവിൻ്റെ ചരിതങ്ങളെക്കുറിച്ചുള്ളതായിട്ടുള്ള ശ്രവണം, കീർത്തനം, പിന്നെ സ്മരണം, അത് വീണ്ടും വീണ്ടും ആലോചിച്ചും കൊണ്ടിരിക്കുക, സ്മരിച്ചുകൊണ്ടേയിരിക്കുക. അത് എപ്പോഴും മനസ്സിൽ ആ ഭഗവാന്റെ സ്മരണ ഉണ്ടാവുക, ഭഗവാന്റെ ഗുണഗണങ്ങളെ കുറിച്ചുള്ളതായിട്ടുള്ള സ്മരണ ഉണ്ടാവുക. പാദസേവനം, ഭഗവാന്റെ പാദസേവനം, തൻ്റെ എല്ലാം തന്നെ ഭഗവാന് അർപ്പിച്ചുകൊണ്ട്, ഭഗവാന്റെ പാദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് ഭഗവാനെ സേവിക്കുക എന്നുള്ളത്. അർച്ചനം വന്ദനം, അർച്ചനം അർച്ചിക്കുക പൂജിക്കുക, വന്ദനം വന്ദിക്കുക, ദാസ്യം സ്വയം ദാസനായിട്ട് അങ്ങോട്ട് സ്വീകരിക്കുക, ഭഗവാന്റെ ദാസനായിട്ട് സ്വയം സ്വീകരിക്കുക, അതാണ് ദാസ്യം. ദാസ്യം സഖ്യം, ഇനി അങ്ങനെയുണ്ട്, സഖിയായിട്ട് തൻ്റെ കൂട്ടുകാരനായിട്ട് വിചാരിച്ചുകൊണ്ട് സഖ്യം, ആ സഖ്യമായിട്ട് സഖിയായിട്ടുള്ള വിചാരത്തോടു കൂടിയിട്ടുള്ള ഭഗവാനെ വളരെ അത് അടുപ്പം കൂടുമ്പോഴാണ് ആ സഖിയാണ് എന്നുള്ളതായിട്ടുള്ള തോന്നല്. അങ്ങനെ തനിക്ക് വളരെ കൂട്ടുകാരനായിട്ട് ഭഗവാനെ കാണാൻ സാധിക്കുക എന്നാണ്. ഇനി ആത്മനിവേദനം, ഇതൊക്കെ കഴിഞ്ഞാൽ ആ തന്നെ തന്നെ അങ്ങോട്ട് സമർപ്പിക്കുക. ആത്മനിവേദനം തന്നെ തന്നെ സമർപ്പിക്കുക, ഭഗവാങ്കൽ വേറൊന്നുമില്ലാതെ അങ്ങോട്ട് തന്നെ തന്നെ സമർപ്പിക്കുക എന്നുള്ളതാണ് അവസാനത്തേത്. ഇങ്ങനെ 9 തരത്തിലാണ് ഭഗവത് ഭക്തിയെ കുറിച്ച് വർദ്ധിച്ച് ക്രമേണ ക്രമേണ വർദ്ധിച്ചു വരണതായിട്ടുള്ള ആ വഴികളാണ്, സ്റ്റെപ്പുകളാണ് ഈ 9 എണ്ണം പറയണത്. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം എന്ന് ഭാഗവതത്തിലുള്ള ശ്ലോകങ്ങളാണ്. അങ്ങനെ ഈ രണ്ട് ശ്ലോകങ്ങളുടെ അർത്ഥം പറഞ്ഞു കഴിഞ്ഞു. ഒന്നും കൂടി ചൊല്ലാം. സുരാരീണാം ഹാസ്യം തവ ചരണദാസ്യം നിജസുതേ സദൃഷ്ട്വാ ദുഷ്ടാത്മാ ഗുരുഭിരശിശിക്ഷച്ചിരമമും ഗുരുപ്രോക്തം ചാസാവിധമിതമഭദ്രായ ദൃഢമിത്യപാകുർവൻ സർവം തവ ചരണഭക്തിൈവ വവൃധേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഹിരണ്യൻ ദുഷ്ടൻ കണ്ടസുരൻ അപഹാസ്യം തനയനിൽ ഭവദ്ദാസ്യം പിന്നെ പലതരവ് നൽകി ഗുരുവിനാൽ. അതെല്ലാം പ്രഹ്ലാദൻ പരം അശുഭമെന്നോർത്തനുദിനം വെടിഞ്ഞൊക്കെ ശക്തിയാ തവ പദമതിൽ പ്രേമമതിയായി.
അധീതേഷു ശ്രേഷ്ഠം കിമിതി പരിപൃഷ്ടേഥ തനയേ ഭവൽഭക്തിം വര്യാമഭിദദതി പര്യാകുലധൃതി ഗുരുഭ്യോ രൂഷിത്വാ സഹജമതിരസ്യേത്യഭിവിദൻ വധോപായാനസ്മിൻ വ്യതനുത ഭവത്പാദശരണേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പഠിച്ചേറെ കാര്യം വലുതതിലതേതെന്നതിനവൻ ഭവൽഭക്തി കേമമിതിയഥ പറഞ്ഞാർത്തജനകൻ തുലോം കോപിച്ചധ്യാപകരുടെ അറിവായി തസ്യ സഹജം ഭവദ്ഭക്തിദാർഢ്യം സുതനിധനമാർഗത്തിനുഴറി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.